ഉണക്കക്കപ്പ വേവിക്കാനുള്ള മുളക്, ഉള്ളി, മുളക്, തേങ്ങ, മഞ്ഞൾ. മീൻ കറി വെക്കാനുള്ള തേങ്ങ, മഞ്ഞൾ, മുളക് പൊടി, മീൻ വറുത്തിടാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില എല്ലാം ഒതുക്കിയെടുക്കുന്നു. ഇത് അരച്ചെടുക്കുന്നു. ഇത് അരിഞ്ഞിട്ട് വഴറ്റാം. പിലോപ്പി മീൻ കറി വെക്കാം. കപ്പയ്ക്കുള്ള അരപ്പും മീൻ കറിക്കുള്ള അരപ്പും റെഡിയായി. കപ്പ ഊറ്റിയിട്ട് മുളകിടാം. കപ്പയ്ക്ക് അരയിട്ട് അടുപ്പത്ത് വെച്ചു. ഒരു പുളി വെള്ളം ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുന്നു. പുളിവെള്ളം തിളച്ചു. ഇനി അരപ്പ് ചേർക്കാം. അരപ്പ് തിളച്ചപ്പോൾ മീൻ പെറുക്കിയിടുക. ഉള്ളി മൂത്ത് മീൻ ചട്ടിയിലേക്ക് ഇടുക. കോവയ്ക്ക കൊണ്ട് സാമ്പാർ വെക്കാം. കുറച്ച് വെണ്ടയ്ക്ക, പരിപ്പ്, കുമ്പളങ്ങ, ഒരു കിഴങ്ങ്, കുറച്ചുള്ളി, ഇതെല്ലാം ചേർത്ത് സാമ്പാറാക്കാം. കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേകാൻ അടുപ്പത്ത് വെക്കുന്നു. ഇത് വെന്ത് കഴിയുമ്പം വെണ്ടയ്ക്കയൊക്കെ ഉള്ളിയിട്ട് വഴറ്റിയിടാം.
ചമ്മന്തി അരയ്ക്കാനായിട്ട് മുളക്, തേങ്ങ, ഉപ്പ്, കടുക് വറുക്കാൻ ഉള്ളി, കറിവേപ്പില, സാമ്പാറിന് ചേർക്കാൻ വെണ്ടയ്ക്ക, സാമ്പാറിന് കടുക് വറുക്കാൻ ഉള്ളി, കറിവേപ്പില, പുളി. ദോശക്കുള്ള മാവ് അരച്ച് വെച്ചേക്കുന്നു. ആവശ്യത്തിന് വെള്ളം ഉപ്പ് ചേർത്ത് ഇളക്കിയെടുക്കും. അരച്ച് ചമ്മന്തിയാക്കി. ഇനി കടുക് വറുത്തിടാം. ചമ്മന്തിക്ക് കടുക് വറുക്കുന്നു. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഉപ്പിന് ചൂടാറി ഇതിലേക്ക് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് വെണ്ടയ്ക്കയും ഇട്ട് തിളപ്പിക്കണം. അതോടൊപ്പം സാമ്പാർ പൊടി ഇടും. ഉപ്പിട്ട് വെണ്ടയ്ക്ക ഇട്ട് മൂത്തോണ്ടിരിക്കുന്നു. ഇതിൻ്റെ പകുതി സാമ്പാറിന് വറുക്കണം, പകുതി ചമ്മന്തി കടുക് വറുക്കണം. ഉള്ളി മൂത്തു. കുറച്ചുള്ള സാമ്പാർ പൗഡർ ചേർക്കുന്നു. മഞ്ഞൾ ചേർത്ത് സാമ്പാർ പൊടി ചേർക്കണം. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കണം, ഇഷ്ടമാണ്. പുളി ചേർത്തു, അരപ്പ് ചേർത്ത്, കുറച്ച് വെള്ളം ചേർത്ത്, ഉപ്പ് ചേർത്ത്. തിളച്ച് കഴിയുമ്പം കടുക് വറുത്തിടാം. ചമ്മന്തി വറുത്ത്, ചമ്മന്തി ചൂടായി. സാമ്പാറിന് കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടി ചേർത്ത് കളർ കിട്ടാൻ. പുളി ചേർത്തു, ഉപ്പ് ചേർത്തു. ഉപ്പൊക്കെ ഉണ്ട്. തിളക്കട്ടെ. സാമ്പാർ തിളച്ച് ഇതിലേക്ക് കടുക് വറുത്തിട്ട് കുറച്ച് നേരം മൂടി വെക്കുന്നു. സാമ്പാർ റെഡി. ചമ്മന്തി റെഡി. സാമ്പാർ ഈ പാത്രത്തിലേക്ക് പകർത്തി വെക്കും. ദോശ ഇടാനോ. ദോശക്കല്ല് ചൂടായപ്പോൾ ദോശ മാവ് കോരി ഒഴിച്ചിട്ട് ദോശ പരത്തി വയ്ക്കുന്നു. സൈഡായപ്പോൾ വെച്ചിട്ട് അതിനുശേഷം മീൻ വറുക്കാനിടുന്നു.